ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചെറുപയർ കറിയുടെ റെസിപ്പിയാണ്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ചെറുപയർ കറിയിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ട് ചെയ്യുന്ന രീതിയായത്. പൊതുവേ നമ്മൾ വെള്ളയപ്പത്തിനും പുട്ടിനും അതുപോലെ ചോറിനൊക്കെ ചെറുപയർ കറി കഴിക്കാറുണ്ട്. അതുപോലെ ചെയ്യുന്ന ഒരു രീതിയാണ്. എല്ലാത്തിനും ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് ചെറുപയർ എടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് എടുക്കില്ല, ആ ഒരളവിലാണ് എടുത്തിന്. അപ്പോൾ നിങ്ങൾ എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. പക്ഷേ ഞാൻ ഈ മെഷറിംഗ് കപ്പിൻ്റെ അളവ് പറയാൻ കാരണം അതിനുശേഷം ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെടുത്ത ചെറുപയർ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെറുപയർ പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമ്മളിത് കുതിർത്ത് വെച്ചിട്ട് വേണം വേവിപ്പിക്കാൻ. ഒന്ന് രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം വേവിപ്പിച്ചെടുത്താൽ മതി. ഞാൻ കുതിർക്കാണ്ടാണ് ഇത് ചെയ്യുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക്, അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ teaspoon chilli powder. Chilli powder ഇതിലേക്ക് ചേർക്കുന്നത് എരിവിന് വേണ്ടിയിട്ടല്ല, നല്ലൊരു കളറ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചില്ലി പൗഡർ ചേർക്കുന്നത്. ഇതിലേക്ക് രണ്ടര കപ്പാണ് വെള്ളം ചേർത്തിന്. ഒരു കപ്പ് ചെറുപയർ എടുക്കുന്നതിന് രണ്ടര കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് വേവിപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ചാറ് വിസിലിൽ വെന്ത് കിട്ടും. ഞാൻ കുതിർക്കാണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് അഞ്ചാറ് വിസിലെന്ന് പറയുന്നത്. കുതിർത്തിട്ട് നമ്മൾ വേവിപ്പിക്കുന്ന സമയത്ത് ഒരു മൂന്ന് വിസിൽ കൊണ്ട് വെന്ത് വരും. ഇപ്പോൾ ചെറുപയർ വെന്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ചൂടൊന്ന് തണുത്തിട്ടാണ് എടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരണം. അതുകൊണ്ട് ഒരുപാട് വെന്തുടഞ്ഞ് പേസ്റ്റ് പോലെ അങ്ങനെ ആവാൻ പാടില്ല. കുറച്ചൊരു ചെറിയ ചെറിയ ഇതുപോലെ ഉതിർന്ന പോലെ തന്നെ ഉണ്ടാവണം. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഒരു കടായിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ല രീതിയിലൊന്ന് വെടിച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു നുള്ള് പെരിഞ്ജീരകം. പെരിഞ്ജീരകം ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല, കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ലൈറ്റ് ഒരു ഫ്ലേവർ മാത്രമാണ് വേണ്ടത്. അതിലേക്ക് മൂന്നോ നാലോ വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തത് ഇതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കണം. സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ചേർത്താൽ മതി. അതിൻ്റെ ഒന്നിച്ച് തന്നെ രണ്ടോ മൂന്നോ പച്ചമുളക്, അതുപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. കളറൊന്നും മാറണ്ട, നല്ല സോഫ്റ്റായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഇപ്പോൾ സവാളയും നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അടുത്തത് ഇതിലേക്കൊരു തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി ചേർക്കുമ്പോൾ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ ചേർത്തിന്. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് ചേർത്താൽ മതി. അതുപോലെ തക്കാളി ചേർത്തിട്ട് നമ്മൾ ഒരുപാട് വഴറ്റി അത് ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലൈറ്റായിട്ട് അത് വെന്ത് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി.
അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിപ്പിച്ച് വെച്ച ചെറുപയർ ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇതിൽ പൊടികളൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ ചെറുപയർ വേവിപ്പിക്കുന്ന സമയത്ത് പൊടികളും ഉപ്പും എല്ലാം ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നമ്മൾ മസാലേൻ്റെ ആ ഫ്ലേവറോട് കൂടിയിട്ടല്ല ഈ കറി ചെയ്യേണ്ടത്, മൈൽഡായിട്ടുള്ള ആ ഫ്ലേവറോട് കൂടെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോഴേ മാത്രമേ ആ ചെറുപയറിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഫ്ലേവർ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുപയർ കറി റെഡിയാവും. ബാച്ചിലേഴ്സിനൊക്കെ ഇതുപോലെ ചെറുപയർ കറി ഉണ്ടാക്കിയാൽ തന്നെ എല്ലാത്തിൻ്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാനും പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഒന്നുകൂടെ നല്ല രീതിയിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തേങ്ങാ പേസ്റ്റ്, നമ്മൾ തേങ്ങ അരച്ചിട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കറിയായിട്ട് കിട്ടും. അപ്പം ഞാനിതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് മീഡിയം കട്ടിയിലെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ മറ്റു രീതിയിലും ടേസ്റ്റ് ഇല്ല എന്നല്ല പറയാം, ഒന്നുകൂടെ നല്ലത് തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ തന്നെയാണ്. അപ്പം ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് നമ്മളെ വീണ്ടും കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് ഫ്ലെയിം ഓഫാക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് താളിച്ച് ചേർക്കാം. നമ്മൾ ഓൾറെഡി താളിച്ച് ചേർത്തതാണ്, അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് താളിച്ച് ചേർക്കുന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിത് കാണുമ്പോൾ തോന്നും വളരെ സിമ്പിളായിട്ടുണ്ട്, മൈൽഡായിട്ടുണ്ടെന്ന് തോന്നും. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. സാധാരണ വെള്ളയപ്പത്തിനും പുട്ടിനും അതുപോലെ ചപ്പാത്തി ചോറിനൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കറിയായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.